വന്ദേ മാതരത്തിന്റെ രചയിതാവും ബംഗാളി കവിയും നോവലിസ്റ്റുമായ ബങ്കിം ചന്ദ്ര ചാറ്റർജിയെ പ്രധാനമന്ത്രി നരേന്ദ്ര മോദി അപമാനിച്ചു എന്നും പ്രധാനമന്ത്രി മാപ്പ് പറയണമെന്നും ആവശ്യപ്പെട്ട് പശ്ചിമ ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജി രംഗത്തെത്തിയിരിക്കുകയാണ്. ബങ്കിം ചന്ദ്ര ചതോപാധ്യായയെ മോദി ബങ്കിം ദാ എന്ന് വിളിച്ച് അപമാനിച്ചുവെന്നാണ് മമത ആരോപിക്കുന്നത്. ബംഗാളിലെ കൂച്ച് ബെഹാർ ജില്ലയിലെ റാലിയിൽ സംസാരിക്കുകയായിരുന്നു മമത. രാജ്യം സ്വാതന്ത്ര്യം നേടുമ്പോൾ മോദി ജനിച്ചിട്ട് പോലുമില്ല. എന്നിട്ടാണ് ബംഗാളിലെ ഏറ്റവും വലിയ സാംസ്കാരിക വ്യക്തിത്വങ്ങളിൽ ഒരാളെ അശ്രദ്ധമായി അഭിസംബോധന ചെയ്ത് മോദി രംഗത്തെത്തിയത്. അദ്ദേഹത്തിന് അർഹിക്കുന്ന ഒരു സാമാന്യ മര്യാദ പോലും നിങ്ങൾ നൽകിയില്ല. അതിൽ നിങ്ങൾ രാജ്യത്തോട് മാപ്പ് പറയണമെന്നാണ് മമത പറഞ്ഞത്. വന്ദേ മാതരത്തിന്റെ നൂറ്റി അൻപതാം വാർഷികത്തോടനുബന്ധിച്ച് പാർലമെന്റിൽ നടക്കുന്ന പ്രത്യേക ചർച്ചയിലായിരുന്നു മോദിയുടെ വിവാദ പരാമർശമുണ്ടായത്. ചർച്ചയ്ക്ക് തുടക്കമിട്ട് മോദി നടത്തിയ പ്രസംഗത്തിൽ ബങ്കിം ദാ എന്ന് പറയുകയുണ്ടായി. ഈ പ്രയോഗത്തെ തൃണമൂൽ കോൺഗ്രസ് എം പി സൗഗത റോയ് എതിർത്തു. പകരം ബങ്കിങ് ബാബു എന്ന് പറയണമെന്ന് പ്രധാനമന്ത്രിയോട് ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. ഇതിനു പിന്നാലെ മോദി ബങ്കിങ് ബാബു എന്ന് തിരുത്തി പറയുകയും ചെയ്തു. ഇതിനെതിരെയാണ് ഇപ്പോൾ മമതാ ബാനർജി തന്നെ രംഗത്ത് വന്നിരിക്കുന്നത്. ബംഗാളിൽ എസ് ഐ ആർ നടപ്പാക്കുന്നതുമായി ബന്ധപ്പെട്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെ രൂക്ഷമായ വിമർശനവുമായി മമതാ ബാനർജി കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് രംഗത്തെത്തിയിരുന്നു. ബി ജെ പിയും തെരഞ്ഞെടുപ്പ് കമ്മീഷനും മനഃപൂർവ്വം വോട്ടർ പട്ടികയിൽ നിന്ന് വോട്ടർമാരെ ഒഴിവാക്കുകയാണ് എങ്കിൽ താൻ രംഗത്തിറങ്ങുമെന്ന് ആഞ്ഞടിച്ചുകൊണ്ടാണ് മമതാ ബാനർജി പറഞ്ഞത്. ഈ അടുത്തായി മോദിക്കെതിരെ കടുത്ത വിമർശനം ഉന്നയിച്ചുകൊണ്ടാണ് മമതാ ബാനർജി രംഗത്ത് വരുന്നത്. പശ്ചിമ ബംഗാളിൽ എസ് ഐ ആർ പ്രക്രിയയിലൂടെ തൃണമൂൽ കോൺഗ്രസിനെ തോൽപ്പിക്കാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷനും ബി ജെ പിയും ശ്രമിക്കുകയാണ് എന്ന ഗുരുതരമായ ആരോപണം കൂടി മമതാ ബാനർജി മുന്നോട്ട് വെച്ചിരുന്നു. അതിനിടയിലാണ് ഇപ്പോൾ ഇതാ ബങ്കിങ് ദാ പരാമർശവുമായി ബന്ധപ്പെട്ട് നരേന്ദ്രമോദിക്കെതിരെ കടുത്ത വിമർശനവുമായി പശ്ചിമ ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജി രംഗത്തെത്തിയിരിക്കുന്നത്. എന്തായാലും മോദിയുടെ പരാമർശം ഒരു വലിയ രാഷ്ട്രീയ ആയുധമാക്കി ബംഗാളിൽ മോദിക്കെതിരെ ബി ജെ പിക്കെതിരെ കടുത്ത പ്രതിരോധം തീർക്കാൻ ശ്രമിക്കുകയാണ് മമതാ ബാനർജി. വരും ദിവസങ്ങളിൽ എസ് ഐ ആറുമായി ബന്ധപ്പെട്ട് തൃണമൂൽ കോൺഗ്രസ് ചില കടുത്ത പ്രതിഷേധങ്ങൾ നടത്തുമെന്ന സൂചനയും പശ്ചിമ ബംഗാളിൽ നിന്ന് നേരത്തെ പുറത്തു വന്നിരുന്നു. മമതാ ബാനർജി നേരത്തെ നടത്തിയ പ്രസ്താവനയിൽ പറഞ്ഞത് തൃണമൂൽ കോൺഗ്രസിന്റെ ഒരു യഥാർത്ഥ വോട്ടറെ പോലും വോട്ടർ പട്ടികയിൽ നിന്ന് ഒഴിവാക്കുന്ന നടപടി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കൈക്കൊള്ളരുത്. അങ്ങനെ യഥാർത്ഥ വോട്ടർമാരെ വോട്ടർ പട്ടികയിൽ നിന്ന് ഒഴിവാക്കുന്ന നടപടി ഉണ്ടായാൽ രാജ്യം മുഴുവൻ ഞാൻ പിടിച്ചുകുലുക്കും എന്നൊരു പ്രഖ്യാപനം മമതാ ബാനർജിയുടെ ഭാഗത്തു നിന്നുണ്ടായിരുന്നു. ഇതിനിടയിലാണ് ഇപ്പോൾ മറ്റൊരു വിവാദം കൂടി ഉടലെടുക്കുന്നത്.